ഇത് ഈ മൂന്ന് ഐറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് വീട്ടിലെ മൂട്ട, പാറ്റ, കൊതുക്, ഉറുമ്പ് എല്ലാത്തിനും കളയാൻ പറ്റും കേട്ടോ. ഒന്നാമത്തത് മണ്ണെണ്ണ. ഇത് ശരിക്കൊന്ന് ഇത് ചെയ്യണേ, ഇത് മണ്ണെണ്ണയാണ് കേട്ടോ. രണ്ടാമത്തത് ഈ താഴെ കാണുന്ന നാഫ്തലിൻ ബോൾസ്, പാറ്റയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മരുന്നാണ്. മൂന്നാമത്തത് സ്പ്രേ ബോട്ടിൽ. മണ്ണെണ്ണയും നാഫ്തലിനും കൂടി മിക്സ് ചെയ്യുക. നാഫ്തലിൻ പൗഡർ ആയിട്ട് ഉപയോഗിച്ചിട്ട് അത് രണ്ടും മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ ഒഴിക്കുക. ഇനി എങ്ങനെയാണ് ഒഴിക്കണേ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരുന്നതാണ്. പക്ഷേ ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണുക. ഓക്കെ, ഞാനുണ്ടല്ലോ ഒരു ഇതുപോലത്തെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇട്ട കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് അതിൽ കുറെ കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു. അതായത് ബോട്ടിലിന്റെ പ്രശ്നം, പിന്നെ ഈ മരുന്ന് പൊടിക്കണ കാണിച്ചില്ല, പിന്നെ അത് അതിന്റെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അത് ഒന്നുകൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് ചെറിയ ഇതിലിടുകയാണ് കേട്ടോ. അതായത് ആൾക്കാർക്കൊന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി. ഇത് ശരിക്കും മണ്ണെണ്ണയാണ്. കളർ ഇതാണെങ്കിലും ഇത്തിരി പ്രശ്നം, അതായത് അത് ഇത്തിരി മണ്ണെണ്ണയാണ് ഇത് ശരിക്കും കേട്ടോ. നമ്മുടെ പാറ്റയും മൂട്ടയൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണിത്. അപ്പോ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണെണ്ണ ഇതിലെടുക്കാം. ഞാൻ കാണിക്കണം കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിക്കുക. ഞാൻ കുറച്ച് കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്. അന്നത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ രണ്ട് ഗുളിക നല്ലപോലെ പൊടിക്കുക. അതായത് ഇതിങ്ങനെ പൊടിക്കണം. ഇത് നല്ലപോലെ പൊടിച്ചിട്ട് ആ മണ്ണെണ്ണയായിട്ട് നല്ലപോലെ മണ്ണെണ്ണയുടെ ഉള്ളിൽ ഇതിടുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഇതുണ്ടോ, നല്ലപോലെ പൊടിച്ചു. ഇത് നാഫ്തലിൻ ആണ് കേട്ടോ. പാറ്റയ്ക്കൊക്കെ വേണ്ടി വെക്കണ ഒരു ഗുളികയാണ്. മെഡിക്കൽ ഷോപ്പിൽ കിട്ടും ഇത്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങുക. എന്നിട്ട് മണ്ണെണ്ണയുടെ കൂടെ മണ്ണെണ്ണയുടെ ഉള്ളിൽ ഒഴിക്കുക. ഓക്കെ, ഇത് നല്ലപോലെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പൊടിക്കേണ്ടത്. അതാ നിങ്ങൾ നോക്കൂ, ഇത് ഇങ്ങനെയാണ് പൊടിക്കേണ്ടത്. കാണാൻ പറ്റണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം മണ്ണെണ്ണ ഒഴിച്ചു അതില്. അത് കഴിഞ്ഞിട്ട് ഈ പൊടിച്ച ഇത് ഇതിലേക്ക് ഇടണ്ട, മണ്ണെണ്ണയുടെ ഉള്ളിൽ കേട്ടോ. ഇതാ ഇതിൽ ഒഴിച്ചു. എന്നിട്ട് അത് നല്ലപോലെ ഉളക്കണം. ഇതില് ഞാൻ നല്ലപോലെ അത് മുഴുവൻ ഒഴിച്ച് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കണം. അതിൽ നല്ലപോലെ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കുക, സ്പ്രേ ബോട്ടിൽ. എന്നിട്ട് അതിലേക്ക് നിറച്ച് വെക്കുക. അപ്പൊ ഇതിലുണ്ട് കേട്ടോ കുറച്ച്, ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അത് കുറച്ച് കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്യണം. കുറച്ച് നേരം ഇളക്കി, നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് നമ്മുടെ റൂമിന്റെ എവിടെയൊക്കെയാണോ മൂട്ട പാറ്റ ഇതൊക്കെ ഉണ്ടെന്ന് നോക്കുക. ഉറുമ്പായാലും കൊതുകായാലും മൂട്ടയായാലും പാറ്റയായാലും എല്ലാം ഇതുകൊണ്ട് പോകും കേട്ടോ. അപ്പൊ എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ, ഇതിന്റെ ചെറിയ ഒരു സംഭവമുള്ളൂ. ഓക്കെ ഗൈസ്, thank you. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ.